Sahara മരുഭൂമിന്റെ മിഡിലായിട്ട് ഇന്നും നിഗൂഢമായി നിലനിൽക്കുന്ന, ഇന്നും ഗവേഷകർക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടായതെന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കാത്ത ഒരു രൂപമുണ്ട്. അതാണ് eye of Sahara. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂൺ മൂന്നാം തീയതി നാസ ജെമിനി ഫോർ എന്നൊരു മിഷൻ ലോഞ്ച് ചെയ്യാണ്. അന്ന് ഒരു റോക്കറ്റില് ആ ഒരു റോക്കറ്റ് Sahara മരുഭൂമിന്റെ മുകളിലൂടെ പറന്ന് പോകുന്ന സമയത്ത് ഒരു റോക്കറ്റിൽ ഉണ്ടായിരുന്നത് ജെയിംസും എഡ്വാർഡുമായിരുന്നു. ഇവർ രണ്ടുപേരും തന്നെ ഒരേ സമയത്ത് Sahara മരുഭൂമിന്റെ സെൻട്രൽ ഭാഗത്തായിട്ട് മനുഷ്യന്റെ കണ്ണിന്റെ രൂപത്തിലുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു സർക്കുലർ ആയിട്ടുള്ള ഒരു ഷേപ്പ്, ഒരു രൂപം കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇതിന്റെ ഏരിയൽ വ്യൂ എടുത്ത സമയത്ത് നമ്മൾ ഇത് കാണുന്നുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടൊരു രൂപം മനുഷ്യന്റെ കണ്ണുപയോഗിച്ചിട്ട് ലൈവായിട്ട് കാണുന്ന മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇവരായിരുന്നു. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സർക്കുലർ ആയിട്ടുള്ള ഈ ഒരു രൂപത്തിന് അമ്പത് കിലോമീറ്ററിലധികം ഡയമീറ്റർ ഉണ്ട്. അതായത് Sahara മരുഭൂമിയിൽ ഒരു രൂപമുള്ള സ്ഥലത്ത് നിങ്ങൾ പോയി നിന്നാൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു രൂപം അവിടെ ഉണ്ടെന്ന് മനസ്സിലാവില്ല. കാരണം അത്രമാത്രം വിശാലമായി കിടക്കുന്നു. അമ്പത് കിലോമീറ്ററിലധികം ഡയമീറ്റർ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രമാത്രം വാസ്റ്റ് ഒരു ഏരിയയിലാണ്. എന്നാണെങ്കിലും ഗവേഷകർ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഏതെങ്കിലും ഒരു ഉൽക്ക വീണിട്ടായിരിക്കും ഇങ്ങനെ ഒരു രൂപം അവിടെ ഉണ്ടായത്, രൂപപ്പെട്ടത് എന്നായിരുന്നു. എന്നാൽ ഇന്നവരെ നടത്തിയിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗവേഷകർ പറയുന്നത് അങ്ങനെയുള്ള ഒരു തെളിവ് നമുക്ക് ലഭിച്ചിട്ടില്ല. അതായത് ഒരു ഉൽക്ക പോലും ഇന്ന് വീണ അവിടെ വീണതായിട്ടുള്ള ഒരു തെളിവ് നമുക്ക് ലഭിച്ചിട്ടില്ല. സോ ഒരു കാര്യം നമുക്ക് കൺഫേം ചെയ്ത് പറയാനായിട്ട് സാധിക്കും, ഉൽക്കല്ല ഇതിന് കാരണം. അപ്പൊ പിന്നീട് എന്താണ് കാരണം? ഗവേഷകർക്ക് അറിയില്ല. ഗവേഷകർ സ്റ്റിൽ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചരിത്രകാരന്മാർക്ക് ഒരു ഉത്തരവുണ്ട്, അത് നമ്മൾ പാർട്ട് ടൂവിൽ ഡിസ്കസ് ചെയ്യും. So bye.